Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. സദൃശ്യവാക്യം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. ഹല്ലേലൂയ. ഈ ലോകത്തിൽ മനുഷ്യർ തങ്ങളുടെ ശക്തിയിലും തങ്ങളുടെ ഭുജബലത്തിലും തങ്ങളുടെ വിദ്യാഭ്യാസത്തിലും ആശ്രയിക്കുമ്പോൾ ഒരു ദൈവ പൈതലിനോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളുടെ സ്വന്തം വിവേകത്തിൽ നിങ്ങൾ ഊന്നരുത്. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഹല്ലേലൂയ. കർത്താവിലാണോ നിങ്ങൾ ആശ്രയിക്കുന്നത്? നിങ്ങൾ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ദൈവിക വിവേകത്തിൽ, ദൈവിക ബലത്തിൽ, ദൈവിക ശക്തിയിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിക്ക് ദൈവം എല്ലാ കാലത്തും തുണയത്രേ. യിരെമ്യാ പ്രവചനത്തിൽ പതിനേഴാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നത് ഏറ്റവും നല്ലതെന്ന്. ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വെള്ളത്തിനരികെ ഹല്ലേലൂയ നട്ടിരിക്കുന്ന വൃക്ഷം പോലെയാ. അവൻ നീരുറവുകളിലേക്ക് തൻ്റെ വേരിറക്കി താൻ എല്ലാ കാലത്തും പച്ചയായിരിക്കും. ഉഷ്ണം തട്ടിയാലും വാടിപ്പോകത്തില്ല. ഹല്ലേലൂയ. ഏത് കാലാവസ്ഥയിലും അവൻ ഫലം കായ്ക്കും. അവൻ്റെ ഫലത്തിന് ഒരു കുറവും വരത്തില്ല. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും ഏത് കാലാവസ്ഥയിലും നിനക്ക് നന്നായിരിക്കണമോ? നീ ദൈവത്തിൽ ആശ്രയിച്ചാൽ മതി. മനുഷ്യൻ്റെ ബുദ്ധിയിലും മനുഷ്യൻ്റെ ചിന്താഗതിയിലും ആശ്രയിക്കുമ്പോൾ നാം ലോകപരമായി പലതും ചെയ്യും. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പൂർണ്ണമായി കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കും. കർത്താവ് തന്നെ അവരെ കരം പിടിച്ച് നടത്തും. കർത്താവ് തന്നെ അവരെ ബലത്തോടെ നടത്തും. ഇന്ന് രാവിലെയും ഈ വചനം നമ്മെ ബലപ്പെടുത്തട്ടെ. ഇന്ന് രാവിലെയും ഈ വചനം നമ്മെ ശക്തീകരിക്കട്ടെ. നമ്മുടെ ചിന്താഗതിയെക്കാട്ടിലും നമ്മുടെ കണക്ക് കൂട്ടലുകളെക്കാട്ടിലും നമ്മെ ബലത്തോടെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. നോക്ക്, സ്വന്തം വിവേകത്തിൽ ഊന്നിയാൽ ഒരു നാളും ഇസഹാക്ക് ഒരു ക്ഷാമകാലത്ത് ഉണങ്ങിയ ദേശത്ത് വിതയ്ക്കത്തില്ല. ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിലും ഒരു മനുഷ്യൻ്റെ കോമൺ സെൻസിനകത്ത് പോലും അങ്ങനെ ഒരു ചിന്ത വരത്തില്ല. എന്നാൽ ഇസഹാക്ക് ആ ദേശത്ത് പാർത്ത് കർത്താവിൻ്റെ വചനപ്രകാരം ഉണങ്ങിയ ദേശത്ത് ക്ഷാമകാലത്ത് വരൾച്ചയുള്ള കാലത്ത് വിത്ത് വിതച്ചു. എന്താ സംഭവിച്ചത്? വേദപുസ്തക ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. ആ ആണ്ടിൽ ഇസഹാക്ക് നൂറുമേനി കൊയ്തു, നൂറുമേനി കൊയ്തു, നൂറുമേനി കൊയ്തു. പ്രിയരെ, മനുഷ്യരിൽ ആശ്രയിച്ചാൽ, സ്വന്തം വിവേകത്തിൽ ഊന്നിയാൽ ഒരു നാളും ചെയ്യാൻ പറ്റാത്ത കാര്യം ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് ചെയ്യാൻ സാധിക്കും. ഇസഹാക്ക് തൻ്റെ ഹല്ലേലൂയ സമപ്രായക്കാരെക്കാട്ടിലും തൻ്റെ ദേശത്തുള്ള മറ്റോ മറ്റുള്ളവരെക്കാട്ടിലും ഹല്ലേലൂയ മറ്റേത് മനുഷ്യനെക്കാട്ടിലും അധികമായി അനുഗ്രഹിക്കപ്പെട്ടു, അധികമായി വർദ്ധിച്ചു. അവൻ വർദ്ധിച്ച് വർദ്ധിച്ച് മഹാധനവാനായി തീർന്നു. മറ്റുള്ളവർക്ക് അസൂയ വരത്തക്ക രീതിയിൽ ദൈവം അവനെ അനുഗ്രഹിച്ചു. ഇന്ന് പകൽക്കാലവും സ്വന്തം വിവേകത്തിൽ ഊന്നാതെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചോ, നിശ്ചയമായി നാം അനുഗ്രഹിക്കപ്പെടും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. യഹോവയുടെ ന്യായപ്രമാണത്തിൽ ആശ്രയപ്പെടുന്ന, കർത്താവിൽ തന്നെ ആശ്രയിക്കുന്ന, കർത്താവ് ആശ്രയമായിരിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നീ ലജ്ജിച്ചു പോകാൻ, നീ തല താഴ്ത്താൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. കാരണം നിൻ്റെ ബലം നിൻ്റെ ഭുജത്തിലല്ല, നിൻ്റെ കഴിവിലല്ല, രഥത്തിലല്ല, ഹല്ലേലൂയ, നിൻ്റെ ശക്തിയിലല്ല, നിൻ്റെ കുതിരകളിലല്ല. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുമ്പോൾ നമ്മുടെ ആശ്രയം നമ്മുടെ കർത്താവായ യഹോവയിലത്രേ, അവൻ്റെ നാമത്തിലത്രേ, യേശുവിൻ്റെ നാമത്തിലത്രേ നമ്മുടെ കൊടി ഉയരുന്നത്. അതുകൊണ്ട് ഏത് കാലാവസ്ഥയിലും ഏത് സമയത്തും നാം ഫലപുഷ്ടിയുള്ളവരായിത്തീരും. നാം ജയത്തോടെ നടക്കും. നമ്മുടെ തല കർത്താവ് ഉയർത്തും. ഹല്ലേലൂയ. നൂറ്റി ഇരുപത്തഞ്ചാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ ഇരിക്കുന്നു. പലരും കുലുങ്ങിപ്പോകുമ്പോൾ, പലരും പട്ടുപോകുമ്പോൾ, പലരും വീണു പോകുമ്പോൾ, പ്രിയരെ, നാം വീഴാതെ ഇരിക്കുന്നതിൻ്റെ കാരണം, നാം തകരാതെ ഇരിക്കുന്നതിൻ്റെ കാരണം നമുക്ക് ആശ്രയിപ്പാൻ മാറാത്ത ഒരു പാറയുണ്ട്. സിയോൻ പർവ്വതം പോലെ ഉറപ്പുള്ള അല്ലെങ്കിൽ ഒരു വലിയ പാറയുണ്ട്. ആ പാറയിലാണോ നാം ആശ്രയിച്ചിരിക്കുന്നത്? നമ്മുടെ കാലുകളെ അവൻ ഉറപ്പുള്ള പാറമേൽ നിർത്തിയത് അതുകൊണ്ടാണ്. മറ്റുള്ളവർ പതറിപ്പോകുമ്പോൾ, വീണു പോകുമ്പോൾ വീഴാതെ നിൽക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തും. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലെ, ജീവിതത്തിൻ്റെ എല്ലാ കാലാവസ്ഥയിലും എല്ലാ സാഹചര്യത്തിലും നമ്മെ ജയോത്സവമാക്കി നടത്തുന്ന നല്ല കർത്താവിനെ നമുക്കുയർത്താം. നാം കർത്താവിൻ്റെ കരങ്ങളിൽ കേൾപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഒരു നാളും ഞങ്ങളുടെ സ്വന്തം ബുദ്ധിയിൽ, ഞങ്ങളുടെ സ്വന്തം വിവേകത്തിൽ ആശ്രയിപ്പാൻ ഞങ്ങളെ അനുവദിക്കരുതേ. അങ്ങ് ഞങ്ങൾക്ക് ആലോചന പറഞ്ഞു തരണമേ. അങ്ങ് ബുദ്ധിയുടെ ഉറവിടം, അങ്ങ് ജ്ഞാനത്തിൻ്റെ ഉറവിടം, അങ്ങ് അറിവ് തരുന്നത്, അങ്ങ് ഞങ്ങൾക്ക് സാമർഥ്യം തരുന്നത്. അപ്പാ, അപ്പയെ അപ്പയിൽ ആശ്രയിച്ച് അപ്പയിൽ ആശ്രയിച്ച് അപ്പയുടെ മുഖത്തേക്ക് നോക്കി ജീവിപ്പാൻ നിൻ്റെ മക്കളായ ഞങ്ങളെ ഇടയാക്കണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ കർത്താവിലല്ലാതെ വേറെ എങ്ങും ആശ്രയം വേണ്ട. ഞങ്ങളുടെ ബുദ്ധി വേണ്ട, ഞങ്ങളുടെ ശക്തി വേണ്ട, ഞങ്ങളുടേതെന്ന് പറയുന്ന ഒന്നിലും ആശ്രയിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല കർത്താവെ. അങ്ങയുടെ നാമത്തെ മുറുകെ പിടിച്ച് ജീവിപ്പാൻ കർത്താവെ ഞങ്ങളെ ഇടയാക്കണം. ഇന്ന് പ്രഭാതത്തിലും ഈ വചനം കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് ജയോത്സവമാക്കി നടത്തട്ടെ. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിച്ച് സ്വന്തം വിവേകത്തിൽ ആശ്രയിച്ച് കുനിഞ്ഞ് വീണു പോകുമ്പോൾ നിങ്ങളുടെ തല ഉയർത്തി ജയോത്സവമാക്കി നടത്തുവാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.